ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്കുള്ള ശ്രദ്ധയ്ക്ക്, 3200 രൂപ 2 മാസത്തെ കുടിശ്ശികയായ ക്ഷേമ പെൻഷൻ വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് അക്കൗണ്ടിലെത്തുന്നവർക്ക്, കുറേ പേർക്ക് ആദ്യമേ തന്നെ ഇന്ന് തന്നെ വൈകുന്നേരം തന്നെ അക്കൗണ്ടിൽ എത്തിക്കഴിഞ്ഞു. ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ അക്കൗണ്ടുള്ളവർക്ക് ആദ്യമേ തന്നെ അക്കൗണ്ടിൽ എത്തിക്കഴിഞ്ഞു. സ്റ്റേറ്റ് ബാങ്കിലും മറ്റും ഉള്ള ബാങ്കുകളിലേക്ക് നാളെ 11 മണിയോടുകൂടി അക്കൗണ്ടിൽ എത്തുന്നതാണ്. ധനകാര്യ വകുപ്പിൽ നിന്നുള്ള ബില്ലുകൾ അതാത് ബാങ്കുകളിൽ എത്തിച്ചിട്ടുണ്ട്. സ്റ്റേറ്റ് ബാങ്കിലേക്കുള്ളത് നാളെ കിട്ടും. പിന്നെ സഹകരണ ബാങ്ക് വഴി വീടുകളിലേക്ക് എത്തുന്ന കിടപ്പ് രോഗികൾക്ക് അത് ചൊവ്വ, വ്യാഴം ദിവസങ്ങളിൽ എത്തുന്നതാണ്. ബുധനാഴ്ച അവധിയാണ്. ചൊവ്വ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ അതാത് വീടുകളിൽ എത്തുന്നതാണ്. അങ്ങനെയാണ് അറിയിപ്പ് കിട്ടിയിരിക്കുന്നത്. ധനകാര്യ വകുപ്പിൽ നിന്നുള്ള ബില്ലുകൾ ഏകദേശം 60 ലക്ഷം പെൻഷൻ, ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്ക് കിട്ടത്തക്കവണ്ണം അതാത് ബാങ്കുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്നതിന് എത്തിയിട്ടുണ്ട്. അത് സ്റ്റേറ്റ് ബാങ്കിലൊക്കെ ഉള്ളവർക്ക് നാളെ മുതൽ ക്രെഡിറ്റ് ആവുന്നത്. ചിലർക്ക് ഇന്ന് വൈകുന്നേരം തന്നെ അക്കൗണ്ടിലേക്ക് എത്തുന്നതാണ്. പുതിയ പുതിയ വാർത്തകളുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.